വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിത പ്രശ്നമാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. 2020 മാർച്ച് 23-ന് അടച്ചുപൂട്ടിയ ഇന്ത്യയിലെ നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ്റെ കീഴിലുള്ള ടെക്സ്റ്റൈൽ ഫാക്ടറികൾ ഇന്ത്യയിലാകെ നോക്കിയാൽ 23 എണ്ണമുണ്ട്. കേരളത്തിൽ കോവിഡ് കാലത്ത് ഈ പറഞ്ഞ ഡേറ്റിൽ അടച്ചുപൂട്ടിയത് 5 മില്ല. അതിനു മുമ്പൊരു 15 കൊല്ലത്തിന് മുമ്പ് അടച്ച ഒരു മില്ല് കൂടിയുണ്ട്. കേരളത്തിൽ 6 എണ്ണം ഉണ്ട് മൊത്തം. കൊല്ലത്ത് പാർവതി മില്ലാണ്. ഇതിതുവരെ തുറക്കാൻ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. തൊഴിലാളികൾക്കാണെങ്കിൽ 35% കൂലി കഴിഞ്ഞ 2024 ഡിസംബർ വരെ കൊടുത്തു. അതിനുശേഷം ഒരു നയാ പൈസയും അവർക്ക് ശമ്പളവും കൊടുക്കുന്നില്ല, ഒരു ജീവനാംശം പോലും ഇല്ല. കോടതി ഉത്തരവിട്ട് 2016-ൽ അവർക്ക് ആനുവൽ ബോണസിന് അർഹതയുണ്ടെന്ന് തീരുമാനിച്ചു. കാരണം കമ്പനിയുടെ സ്റ്റാറ്റസ് ക്ലോഷർ എന്നുള്ള നിലയിലല്ല, അതുകൊണ്ട് ബോണസിന് അർഹതയുണ്ട് തീരുമാനിച്ചു. കോടതി ഉത്തരവുണ്ടായിട്ടും അന്നു മുതൽ ഇന്നേ വരെ ബോണസും കൊടുക്കാൻ തയ്യാറല്ല. ഓണക്കാലം അടക്കം വരികയാണ്, പട്ടിണിയാണ് ഈ സ്ഥാപനം. ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ള തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നില്ല. അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ടെങ്കിലും ജീവിത ചെലവ് വർദ്ധിക്കുന്നതനുസരിച്ച് വരുമാനം വർദ്ധിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് മുറവിളികളും സമരങ്ങളും ഒക്കെ കേരളത്തിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇത് അതിനേക്കാൾ ദയനീയമാണ്. തൊഴിലുമില്ല, വരുമാനവും ഇല്ല എന്നുള്ള അവസ്ഥയിലാണ്. തിരുവനന്തപുരത്ത് vijayamohini mill ആണ് ഏറ്റവും ആദ്യം തുടങ്ങിയിട്ടുള്ള ഒരു മില്ല്. ഏതാണ്ട് 300-500ഓളം കരാർ തൊഴിലാളികളടക്കമുള്ളവരാണ് അവിടെ വർക്ക് ചെയ്തിരുന്നത്. അവരുടെ കുടുംബങ്ങൾ നമ്മൾ തരംതിരിവില്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലൊരു മൂന്നോ നാലോ അംഗങ്ങൾ എന്നുള്ള നിലയിൽ കണക്കാക്കിയാൽ 1000 പേരെ അത് അഫക്റ്റ് ചെയ്യും ശരിക്കും. ഇതുപോലെ തൃശ്ശൂർ ബഹുമാനായ നമ്മുടെ MP, അദ്ദേഹം ഇലക്ഷൻ കാലത്ത് ഞാൻ അധികാരത്തിൽ വന്നാൽ അത് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അതിനുശേഷം ഓൾ ഇന്ത്യ ഫെഡറേഷൻ്റെ നേതൃത്വത്തിലേക്ക് അവരുടെ അടുത്ത് പോയി BMSൻ്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ചെന്ന് നിവേദനം കൊടുത്തിട്ടും ഇതുവരെ ഒരക്ഷരം പറയാനോ ഒന്നും നടപടി സ്വീകരിക്കുന്നില്ല. അവിടെയാണ് ഈ 5 മില്ലുകളിൽ 2 എണ്ണം, അവിടെ കേരള ലക്ഷ്മി മില്ല്, അതുകൂടെ അളഗപ്പ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ മില്ല്, രണ്ടും തൃശ്ശൂർ ജില്ലയിലാണ്. ഈ 5-ൽ ഒരെണ്ണം മാഹിയിലുണ്ട്, പിന്നെ കണ്ണൂർ സ്പിന്നിങ് മില്ലുണ്ട്, തിരുവനന്തപുരത്ത് വിജയമോഹിനിയുണ്ട്, ഇവിടെ പാർവതി മില്ലും ഉണ്ട്. തമിഴ്നാട്ടിലൊരു 5-8 മില്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട്, മഹാരാഷ്ട്രയിലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതുവരെ പീയൂഷ് ഗോയൽ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞത് തിരുവനന്തപുരം വിമാനത്താവളം തന്നെ ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചിട്ട് ഇവിടെ ഒരു ആകാശം ഒടിഞ്ഞു പോയില്ല. വിമാനം ഓടിക്കുന്ന ജോലി എയർ ഇന്ത്യ അടക്കം വിറ്റത് അദ്ദേഹം കളിയാക്കിക്കൊണ്ട് ഞാൻ ഡെലിഗേഷൻ ഉണ്ടായിരുന്നപ്പോൾ എന്നോട് പറഞ്ഞതാണ്. എന്നിട്ടൊരു ആകാശം ഇടിഞ്ഞു പോയില്ല. പിന്നെയാണോ പണ്ടത്തെ പോലെ ഈ പഞ്ഞി മേടിച്ച് നൂലുണ്ടാക്കി വസ്ത്രം നിർമ്മിക്കുന്ന കാര്യം സർക്കാർ ചെയ്യണമെന്ന് നിങ്ങളൊക്കെ നിവേദനം കൊടുത്തുകൊണ്ട് ഇപ്പോഴും പറയുന്നത്? നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് ചോദിക്കുന്നത്. ആ വാക്കുകളൊക്കെ യഥാർത്ഥത്തിൽ പിന്നെ ഇതേതാണ്ട് പലകയിട്ടത് പൂർണ്ണമാണെന്നുള്ളതാണ്. പക്ഷേ ക്ലോസ് ചെയ്യുകയോ VRS announce ചെയ്ത് തൊഴിലാളികൾക്ക് കോമ്പൻസേഷൻ കൊടുക്കുകയോ ചെയ്യുന്നില്ല. ഉടനെ തുറക്കും തുറക്കും എന്നാണ് പാർലമെന്റിനകത്ത് അതിനു മുമ്പുള്ള മന്ത്രി സ്മൃതി ഇറാനി പറഞ്ഞത്. ഇപ്പോഴത്തെ ടെക്സ്റ്റൈൽ മന്ത്രി ഒരക്ഷരം മിണ്ടുന്നുമില്ല. ഇങ്ങനത്തെ ഒരവസ്ഥയിൽ പട്ടിണിയും പരിവട്ടവുമായി കുറേ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. മറ്റു ജോലികൾക്ക് പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. എന്നാലും ഗതികെട്ട അവസ്ഥയിലാണ് കേരളമാകെ. ഈ 6 ഫാക്ടറികൾ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 5000 ജീവനക്കാരുണ്ടാവും, കരാർ തൊഴിലാളികളടക്കം. അവരുടെ ആശ്രിത കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അതിൻ്റെ കുടുംബാംഗങ്ങളുടെ എണ്ണം ഒരു വീട്ടിൽ 3 എണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു 15,000 പേരെ എഫക്റ്റ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. 2020 അടഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ഇവർക്ക് കാര്യമായ ശമ്പളമൊന്നുമില്ല. വളരെ ദയനീയമായിട്ടുള്ള വളരെ തുച്ഛമായിട്ടുള്ള സാലറിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നം എല്ലാ ട്രേഡ് യൂണിയനുകളും ഉണ്ട്. വാസ്തവത്തിൽ ഇവരെല്ലാം രംഗത്ത് വരേണ്ടതാണ്. BMS ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങളോട് പറയുന്നത് സമരമൊന്നും വേണ്ട, കേന്ദ്രമന്ത്രി ഇടപെട്ടിട്ടുണ്ട്, ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്നൊക്കെ ശക്തമായി പറയും. ഞങ്ങൾ ആ വിഭാഗം തൊഴിലാളികളെ തള്ളി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരും ഞങ്ങളുടെ കൂടെ തന്നെ BMS ആണെങ്കിലും പട്ടിണി അനുഭവിക്കുന്നവരാണ്. പക്ഷെ അവരുടെ നേതാക്കന്മാർ പറയുന്ന കാര്യമാണ്. ഇപ്പോൾ 22-ന് കേരളത്തിലെ എല്ലാ സ്ഥലത്തും 20, 22 തീയതികളിൽ, തിരുവനന്തപുരത്ത് 22-നാണ് ഞങ്ങൾ കേന്ദ്ര സർക്കാർ ഓഫീസിൻ്റെ മുന്നിൽ ഒരു പട്ടിണി സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ സമരം തൊഴിലാളികളെല്ലാം പങ്കെടുക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് അറിയിപ്പൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും നിരാശരായി നിൽക്കുന്നൊരവസ്ഥയിൽ നടക്കുന്ന ഈ സമരം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ ഒരു സഹായം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിൽ INTUC പറയാനുണ്ടോ കൂടുതൽ?
അതായത് കേരളത്തിൽ ആകെ 140 ഏക്കർ വസ്തുവാണ് NTCയുടെ കീഴിലുള്ളത്. അത് എല്ലാം അതാത് സ്ഥാപനങ്ങളുടെ പേരിലാണ് രജിസ്ട്രേഷൻ ഉള്ളത്. ഇപ്പോൾ ഒരു 6 മാസം കൊണ്ട് അതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലേക്ക് ആക്കുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ vijayamohini mill 10 ഏക്കർ 67 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പം ഇതൊക്കെ എവിടെ നഷ്ടപ്പെടും? ഇത്ര നല്ല കണ്ണായ സ്ഥലങ്ങളാണ് എല്ലാം. തൃശ്ശൂരാണെങ്കിൽ 2 മില്ലും കൂടി 105 ഏക്കറിൻ്റെ അടുത്തുണ്ട്. അപ്പം ഇതെല്ലാം തൊഴിലാളികളെ സംശയമായ രീതിയിലാണ് കാണുന്നത്. ഇന്നേ വരെ, അതായത് ബോണസിൻ്റെ പേര് പറഞ്ഞാലും സെൻട്രൽ ലേബർ കമ്മീഷനിൽ പോയി ബോണസ് കൊടുക്കാൻ പറഞ്ഞാലും ആ യൂണിറ്റിലുള്ള മാനേജറിൻ്റെ ഒരു ലെറ്റർ തരും, നിങ്ങൾക്ക് കിട്ടാൻ അർഹതയുണ്ട്, പൈസ ആവുമ്പോൾ തരാം. ഈ പാവപ്പെട്ട 20-22% മാത്രം 21 രൂപ ശമ്പളമുള്ളവരിൽ ഇപ്പോൾ വെറും 35%, ഒരു 10 രൂപയുടെ അടുത്തുള്ളൂ. ഇവർക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. അതിൽ പല വ്യക്തികളും ഇന്ന് പെൻഷനായി പോയിട്ടും ഗ്രാറ്റുവിറ്റി എന്നുള്ളൊരു സംഗതിയെ കൊടുക്കുന്നില്ല. അതിപ്പോൾ ഒരു വർഷത്തിൽ മേലെയായി ഗ്രാറ്റുവിറ്റി കൊടുത്തിട്ട്. അതുപോലെ തന്നെ ESI, ഒരു 80% തൊഴിലാളികൾക്ക് ESI നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവരിന്ന് വീട്ടിലെ എന്തെങ്കിലും അസുഖം വന്ന് ഒരു ESI ഹോസ്പിറ്റലിൽ പോയാൽ മരുന്ന് കിട്ടാത്ത അവസ്ഥയാണ്. ഒരു 80% തൊഴിലാളികളും 21,000 രൂപയുടെ പരിധി കഴിഞ്ഞു എന്നും പറഞ്ഞ് അവർക്ക് നീതി നിഷേധിക്കുകയാണ്. ഇതിനെതിരെ ഞങ്ങൾ ഫാമിലി ഇൻഷുറൻസ് നടപ്പിലാക്കണമെന്ന് പല പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ട് അവർ മാനേജ്മെന്റ് അവരുടെ നോമിനികളുടെ പേര് കൊടുക്കാൻ പറഞ്ഞ് മാത്രം ചെയ്ത് അതിൽ നിർത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു നടപടികളോ മാനേജ്മെന്റ് സ്വീകരിക്കുന്നില്ല. വർഷങ്ങളായി 10, 20, 25 വർഷം ജോലി ചെയ്തിട്ട് ഈ അവസാന കാലഘട്ടങ്ങളിൽ ഒരു അസുഖത്തിന് വന്നാൽ ESIയിൽ പോലും അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാതെ നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ്. അതിന് ഏറ്റവും പ്രതി ചെയ്യുന്നത് ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് നടപ്പിലാക്കി അത് മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോ അതിൻ്റെ ആരെന്ന് വെച്ചാൽ അവർ വ്യക്തമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഈ തിരുവനന്തപുരം പാർലമെന്റ് MP Sasi Tharoor, അദ്ദേഹം നിരവധി പ്രാവശ്യം പാർലമെന്റിൽ അവതരിപ്പിക്കുകയും പക്ഷെ ആ പാർലമെന്റിൽ മറുപടി കൊടുക്കുന്നത് ഇത് ഞങ്ങൾ ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്തിരിക്കുകയാണ്. ഈ കേന്ദ്ര മന്ത്രിയും അവരും കൊടുക്കുന്ന ഒരു ആൻസർ അതാണ്. അപ്പൊ വ്യക്തമായൊരു തീരുമാനം ഇന്നവരെ കേന്ദ്ര സർക്കാരിന് ഇല്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പൊ ഇത് അനാഥമായി കിടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് നിങ്ങളുടേതായ ഭാഗത്തുനിന്ന് ശക്തമായ എതിർപ്പുകളും കാര്യങ്ങളും ഉണ്ടാവണം. കഴിഞ്ഞ പ്രാവശ്യം എല്ലാ പത്രമാധ്യമങ്ങളും ഒരു 2 വർഷം മുമ്പ് ഫീച്ചറുകളും അവിടുത്തെ ജീവിത നിലവാരങ്ങളെയൊക്കെ പറ്റി ശക്തമായി നിങ്ങൾ പല പ്രാവശ്യം പല ദിവസങ്ങളിലും പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ തുടർന്നും നിങ്ങളുടെ വിനീതമായ ഇതിൻ്റെ ഈ സ്ഥാപനം തുറക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാവണം. അത് പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങൾ ലോകത്തെ അറിയിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ, ചോദിക്കാനുണ്ടെങ്കിൽ.
ഇത് കാര്യഗൗരവമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെ പിന്നെ മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തില്ല. പിന്നെ തൊഴിലാളികൾ.
അല്ല, ഇപ്പോ ടെക്സ്റ്റൈൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അദ്ദേഹത്തിന്റെ അടുത്ത് മാത്രം ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ശശി തരൂര്, അതുപോലെ നമ്മുടെ ജോൺ ബ്രിട്ടാസ്, ഇങ്ങനെയുള്ള MP-മാർ ഈ കാര്യത്തിൽ ഒരു മുൻകൈ എടുത്തുകൊണ്ട് റെപ്രസെൻറ്റേഷൻ കൊടുത്തു. അവരോട് പറയുന്നത് സ്റ്റേജ് വൈസായിട്ട് ഞങ്ങൾ തുറക്കും, അല്ലാതെ അടച്ചുപൂട്ടുന്നു ഇതുവരെ പറയുന്നില്ല. അപ്പോൾ തൊഴിലാളികളുടെ ആനുകൂല്യം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഫണ്ട് ഞങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. രസകരമായൊരു സ്ഥിതി, ഇദ്ദേഹം ഇവിടെ കേരളത്തിലാകെ 140 ഏക്കർ എന്ന് പറഞ്ഞല്ലോ. ഇന്ത്യയിലാകെ നോക്കിയാൽ NTCയുടെ കയ്യിൽ വലിയ മുതലാ, ഏതാണ്ട് വിറ്റ് വിറ്റ് തീർന്നിട്ട് ഇപ്പോഴും കയ്യിൽ 3000 ഏക്കർ സ്ഥലമുണ്ട്. അതിൽ 300 ഏക്കറിലാണ് ഇന്ത്യയിലെ 23 ഫാക്ടറി വർക്ക് ചെയ്യുന്നത്. 300 ഏക്കറിൽ അത് തന്നെ യൂട്ടിലൈസ് ചെയ്താൽ ഒരു പൈസയും ഗവൺമെൻറ് എക്സ്ചക്കറിൽ നിന്ന് എടുക്കാതെ തന്നെ ഈ ഫാക്ടറി പ്രവർത്തിച്ചുകൊണ്ട് പോകാം. അതുപോലെ ടെക്സ്റ്റൈൽ മാർക്കറ്റ് ഇപ്പോൾ ഈ ചുങ്ക യുദ്ധം വന്നപ്പോൾ സീ ഫുഡ് പോലെ തന്നെ ടെക്സ്റ്റൈലിനെയും കുറേ ബാധിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആ മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാം. അതുകൊണ്ട് മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് തടഞ്ഞു കിടക്കുന്നതല്ല. പഞ്ഞിയുടെ സാധ്യത കേരളത്തിനകത്താണെങ്കിൽ ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും ഇല്ലാത്ത വിധത്തിൽ ഗവൺമെന്റ് ഇപ്പോൾ കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ ടെക്സ്ഫെഡിന്റെ കോപ്പറേറ്റീവ് മില്ലുകളെല്ലാം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അടച്ചുപൂട്ട് തന്നെ തുറന്നു. ഇത് എക്സ്പ്ലോർ ചെയ്യാൻ അവർ നന്നായി ശ്രമിക്കുന്നുണ്ട്. കോട്ടൺ ബോർഡ് കേരളത്തിനകത്തുണ്ട്.
NTC മാത്രം ഇങ്ങനെ ഇത് അവരുടെ ഒരു ഇതിലല്ല. നേരത്തെ പറഞ്ഞല്ലോ, പഞ്ഞി മേടിച്ച് നൂലുണ്ടാക്കി വസ്ത്രം ഉണ്ടാക്കുന്ന ജോലിയൊക്കെ സർക്കാർ ചെയ്യണോ എന്നൊരു മിനിസ്റ്റർ, അന്നത്തെ മിനിസ്റ്റർ ചോദിച്ച സ്ഥിതിയിൽ എന്താണ് ഇവരുടെ കാര്യപരിപാടി എന്നറിയില്ല. ഏതായാലും മൻസുഖ് മാണ്ഡവ്യ ലേറ്റസ്റ്റ് മിനിസ്റ്റർ അടുത്ത് ഞങ്ങളല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനടക്കമുള്ള ഡെലിഗേഷൻ നേരിട്ട് ചെന്ന് സംസാരിച്ച് ഒരു മണിക്കൂറുകളോളം ഇരുന്ന് സംസാരിച്ചതാണ്. ഞങ്ങൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ 23 മില്ലുകൾക്ക് ഒരു കോർഡിനേഷൻ കമ്മിറ്റിയുണ്ട്. അതിൽ കോൺഗ്രസ് നേതാവായിട്ടുള്ള മുൻ ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ മഹാരാഷ്ട്രയിലെ ഒരു, എന്താ അദ്ദേഹത്തിന്റെ പേര്, സച്ചിൻ ആഹിർ, അദ്ദേഹം കൺവീനർ, ഞാൻ വൈസ് പ്രസിഡന്റ് ഒക്കെ ആയിട്ടൊരു കോർഡിനേഷൻ കമ്മിറ്റി ഞങ്ങൾ എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളാണ് മന്ത്രിമാരെ പോയി കണ്ടത്. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ MP-മാർ കൂടി ഞങ്ങളുടെ കൂടെ വന്നു, തമിഴ്നാട്ടിലെ MP-മാർ വന്നു. ഈ കൂടുതൽ സ്ട്രോങ് ആയിട്ട് എങ്ങനെ ഇടപെടുക? നിരന്തരമായ സമരവും നടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയിലാണ് ഞങ്ങൾ വീണ്ടും പ്രതീക്ഷ കൈവിടാതെ 22-ാം തീയതി വീണ്ടും ഒരു സമരത്തിലേക്ക് വിജയമോഹിനി തൃശ്ശൂര്, അല്ലെ കോട്ടയത്ത്, കൊല്ലത്ത്, കണ്ണൂര്, എല്ലാ സ്ഥലത്തും പ്ലാൻ ചെയ്തിട്ടുണ്ട് സംയുക്തമായി. അപ്പോൾ ഇതൊന്നും ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് നിങ്ങൾ നേരത്തെ ഇവിടെ ജോണി പറഞ്ഞതുപോലെ നേരത്തെ കൊടുത്തിട്ടുണ്ട്, പരമ്പര തന്നെ കൊടുത്തിട്ടുണ്ട്. പട്ടിണിയും പരിവട്ടമാണ് ഈ തൊഴിലാളികൾ. അത് ഫാക്ടറികളാണെങ്കിൽ ഈ ലൂമെല്ലാം അധികകാലം ഇങ്ങനെ അത് എന്താ ഈ മോയ്സ്ചറൈസേഷൻ വന്നു കഴിഞ്ഞാൽ നശിച്ചു പോകും. അതൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതി വരും. എത്ര കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ നഷ്ടപ്പെട്ടു പോകുന്നത്?
വിജയമോഹിനിയിലെ ഒരു 52 ക്വാർട്ടേഴ്സ് ഉണ്ട്. അതിൽ ഇന്നൊരു 40ഓളം ഇതിലെ തൊഴിലാളികൾ കുടുംബസമേതം താമസിക്കുക. ഈ മഴ പെയ്യുമ്പോൾ അവിടെ അത്ര അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. മാനേജ്മെന്റ് യാതൊരു സാമ്പത്തിക ഇടപാടും ചെയ്ത് മെയിൻ്റനൻസ് ചെയ്യാനോ ഒന്നിനും തയ്യാറാവുന്നില്ല. ചോർന്നൊലിക്കുന്നു, ഭിത്തികൾ വീഴുന്നു. ചില ഭിത്തികൾ വീണ് കഴിഞ്ഞിട്ട് അവരെ ഇല്ലാത്ത ക്വാർട്ടേഴ്സിലേക്ക് മാറ്റി താമസിപ്പിക്കുന്നു. അപ്പോൾ ഒരു ഭീകരമായ ഇനി മഴ വരാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഇത് തൊഴിലാളികളെയും അവിടെ ഭയങ്കര ഒരു പ്രതിസന്ധിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
നമ്മൾ നിരവധി സമരങ്ങൾ മില്ലിനടയിൽ നമ്മൾ നടത്തിയിരുന്നു. ഈ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ മില്ല് തുറന്ന് പ്രവർത്തിപ്പിച്ചു. പക്ഷേ വീണ്ടും 45 ദിവസത്തിന് ശേഷം അടച്ചുപൂട്ടി. അതെന്ത് കാരണത്താലാണെന്ന് ഇപ്പോഴും മാനേജ്മെന്റ് വിശദീകരിക്കുന്നില്ല. അത് തൊഴിലാളികളുടെ ഇടയിൽ വളരെയധികം ഒരു വിഷമ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്.